നഷ്ടത്തിലായ KSRTCയെ രക്ഷിക്കാൻ പാലക്കാട് KSRTC bus stand canteen നടത്തിപ്പിൽ നടന്നത് വൻ തട്ടിപ്പ്. MLA Shafi പറമ്പിലിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന് ബിൽഡിംഗ് ലൈസൻസോ നമ്പറോ ഒന്നുമില്ലാതെയാണ് ടെൻഡർ നൽകി ലക്ഷങ്ങൾ തട്ടിയത്. 5 വർഷത്തേക്ക് പ്രതിമാസം 7,50,000 രൂപയ്ക്ക് ടെൻഡർ എടുത്തതിന് പിന്നാലെയാണ് വൻ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. ബിൽഡിംഗിന് ലൈസൻസോ നമ്പറോ ഇല്ലാതെയാണ് ഇവർ ടെൻഡർ വിളിക്കുന്നത്. തുടർന്ന് ഇതിന് ഇരയായ വ്യക്തിയാകട്ടെ ടെൻഡറിൽ നിന്നും പിന്മാറി. ഇതോടെ ബിൽഡിംഗ് ലൈസൻസ് ലഭിച്ചാൽ മാത്രമേ പുതിയ ടെൻഡർ വിളിക്കാവൂ എന്ന് അറിയിപ്പുമെത്തി. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം പാലക്കാട് സ്വദേശിക്ക് ടെൻഡർ പോലും വിളിക്കാതെ 1,10,000 രൂപയ്ക്ക് ക്യാൻറ്റീൻ നടത്തിപ്പ് നൽകി. സാധാരണയായി ടെൻഡർ നടക്കുമ്പോൾ പത്രപരസ്യം അല്ലെങ്കിൽ ഡിപ്പോകളിൽ ബോർഡ് എന്നിവയൊക്കെ വെക്കാറുണ്ട്. ഇതൊക്കെ കാറ്റിൽ പറത്തിയാണ് ഇപ്പോൾ KSRTCക്ക് വൻ നഷ്ടം വരുത്തിയിരിക്കുന്നത്. ഈ ടെൻഡറിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആലപ്പുഴ സ്വദേശിയായ സാബുവിന് ലഭിച്ച മറുപടിയാകട്ടെ ഇങ്ങനെയാണ്.
പാലക്കാട് KSRTC ഡിപ്പോയിൽ ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ MLAയുടെ വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടം, ആ കെട്ടിടത്തിനകത്ത് ഒരു ക്യാൻറ്റീൻ സ്പേസ് ടെൻഡർ ചെയ്തു. ആ ടെൻഡർ നടപടിയിൽ പ്രതിമാസം ലൈസൻസ് ഫീ 7.5 ലക്ഷം രൂപയ്ക്ക് ഒരു വ്യക്തി എടുത്തു. പ്രതിമാസം ലൈസൻസ് ഫീ ആയി 7.5 ലക്ഷം രൂപ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ടെൻഡർ എടുത്ത വ്യക്തി തുടർ നടപടിയായി മുന്നോട്ട് പോകുന്ന സമയത്താണ് അദ്ദേഹം മനസ്സിലാക്കുന്നത് ആ കെട്ടിടത്തിന് കെട്ടിട നമ്പർ ഇല്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫയർ ആൻഡ് സേഫ്റ്റി, അതുപോലെ തന്നെ മറ്റ് സാങ്കേതിക പ്രശ്നമാണ് ഈ കെട്ടിട നമ്പർ കിട്ടാൻ തടസ്സമെന്നാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് ശേഷം തുറക്കാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് കെട്ടിട നമ്പർ കിട്ടിയില്ലെങ്കിൽ ലൈസൻസ് ഉണ്ടാവില്ല, ലൈസൻസ് ഇല്ലെങ്കിൽ കട തുറന്ന് പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആ ടെൻഡറിൽ നിന്ന് പിന്മാറി. ഇതറിഞ്ഞ് ഞാൻ പല തവണയായി പാലക്കാട് KSRTC bus സ്റ്റാൻഡിനകത്തുള്ള ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത്, ഇനി ടെൻഡർ നടക്കണമെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കെട്ടിട നമ്പർ അനുവദിച്ച് കിട്ടുന്ന മുറയ്ക്കേ ഇനി ടെൻഡർ നടക്കൂ എന്നാണ് എന്നോട് KSRTC ഡിപ്പോയിലെ, പാലക്കാട് ഡിപ്പോയിലെ അവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ പ്രതീക്ഷയോടെ കാത്തു നിന്നു അടുത്ത ടെൻഡർ നടപടിക്ക് വേണ്ടി. പക്ഷെ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അറിയാൻ കഴിഞ്ഞത് ക്യാൻറ്റീൻ വളരെ സ്വകാര്യമായി ടെൻഡർ നടത്തി ഒരു സ്വകാര്യ വ്യക്തിക്ക്, അതും KSRTC Palakkad ഡിപ്പോക്കകത്തുള്ള ഉദ്യോഗസ്ഥന്മാരുമായി നല്ല അടുപ്പമുള്ളൊരു വ്യക്തിക്ക് വളരെ തുച്ഛമായ വിലക്ക് ലൈസൻസ് ഫീക്ക്, വളരെ തുച്ഛമായ ലൈസൻസ് ഫീ 1,10,000 രൂപക്ക് അനുവദിച്ചു കൊടുത്തു. 7,50,000 രൂപക്ക് അനുവദിച്ച ക്യാൻറ്റീൻ പിന്നീട് പോകുന്നത് 1,10,000 രൂപയ്ക്കാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. സാധാരണഗതിയിൽ ടെൻഡർ ചെയ്യുന്ന സമയത്ത് KSRTC നിയമമനുസരിച്ച് 3 മേഖലാ മാർക്കറ്റിംഗ് വിഭാഗത്തിലോ KSRTC വെബ്സൈറ്റിലോ തൊട്ടടുത്തുള്ള KSRTC ഡിപ്പോയിലോ പരസ്യം ചെയ്യേണ്ടതാണ്. എന്നാൽ ഇതൊന്നുമില്ലാതെയാണ് ഈ ഒരു ടെൻഡർ നടപടി നടന്നിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ KSRTC managing director, വകുപ്പ് മന്ത്രി എന്നിവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇതേ ടെൻഡർ നടപടി എൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ 2 മാസത്തേക്ക് സ്റ്റേയും ചെയ്തിട്ടുണ്ട്. ഈ അവസരത്തിലാണ് കോടതി നടപടി പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരവധി ദിവസം തിരഞ്ഞെടുത്ത് 12/4/2024 വെള്ളിയാഴ്ച രാത്രി 10:30 മണിക്ക് ഹൈക്കോടതി വിധി പോലും മാനിക്കാതെ ക്യാൻറ്റീൻ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു ക്യാൻറ്റീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി വിധിക്ക് പോലും വില കൽപ്പിക്കാതെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.